എത്ര ഇരട്ടച്ചങ്കുണ്ടെന്ന് പറഞ്ഞാലും, എത്ര വലിയ കേഡർ പാർട്ടിയാണ് എന്ന് പറഞ്ഞാലും, എത്രമേൽ അച്ചടക്കത്തോടെ കാര്യങ്ങളെ സമീപിക്കുന്നു എന്ന് പറഞ്ഞാലും പെട്ടു, ഒരു സംശയം വേണ്ട. അക്ഷരാർത്ഥത്തിൽ എട്ടിൻ്റെ പണിയാണ് മേടിച്ചിരിക്കുന്നത് സി പി എം എന്ന് പറയാതെ വയ്യ. ലോക്കൽ ബോഡി ഇലക്ഷൻ ദിവസങ്ങൾ മാത്രം നിൽക്കെ, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാഹളത്തിലേക്ക് രാഷ്ട്രീയ കേരളം നീങ്ങാനിരിക്കെ, എൻ വാസുവിനെയും ഉദ്യോഗസ്ഥരെയും എല്ലാം ഇങ്ങനെ പഴിചാരി ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിന്ന പിണറായി വിജയനും കൂട്ടരുമാണ് പത്തനംതിട്ടയുടെ മോടിചൂടാമന്നൻ, സി പി എമ്മിലെ പല നേതാക്കളുടെയും വിശ്വസ്തൻ. നോക്കൂ, അഞ്ചു വർഷം കോന്നിയിലെ എം എൽ എ ആയിരുന്നയാൾ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ദേവസ്വം വകുപ്പിനെതേ ഈ കയ്യിൽ കൊണ്ടു നടന്ന എം പത്മകുമാറിനെ ഇന്ന് ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് ഇന്നലത്തെ രാവിൽ കൊണ്ടുപോകുമ്പോൾ എവിടെ സി പി എമ്മിൻ്റെ ഇരട്ട ചങ്ക് വിരിച്ചു വരുന്ന നേതൃത്വങ്ങൾ? എവിടെ ഏതൊരു വിഷയത്തെയും അച്ചടക്കത്തോടെ സമീപിക്കുന്ന നേതൃദാരിദ്ര്യമില്ലാത്ത പാർട്ടി? ആകെ ഗോവിന്ദൻ മാസ്റ്റർ മാത്രം വന്നിട്ട് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട എന്തോ കേസല്ലേ എന്ന് പറഞ്ഞ് പോകുന്ന തരത്തിൽ തരം താഴുന്ന പ്രസ്താവന സെക്രട്ടറി നടത്തിയിട്ടും ആരുമില്ല സഹായിക്കാൻ, ആരുമില്ല അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ. പ്രതിരോധിക്കണമെങ്കിലും എന്തെങ്കിലും വേണ്ടേ? ഹേ, പത്തു മണിക്കൂർ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ അതിനു മുമ്പിൽ ചോദ്യം ചെയ്തു. നിങ്ങളുടെ പോലീസല്ല, ഹൈക്കോടതി തീരുമാനിച്ച എസ് ഐ ടി പ്രത്യേകം രൂപീകരിച്ച നല്ല ചുണക്കുട്ടന്മാരായ ഉദ്യോഗസ്ഥർ. അതിനുശേഷം അവർ തീരുമാനിച്ചു അറസ്റ്റ് രേഖപ്പെടുത്തണം, ഇനി ചോദ്യം ചെയ്തങ്ങ് വിട്ടയക്കാൻ പറ്റില്ല. അറസ്റ്റും ചെയ്തു. എന്നിട്ടും ഇങ്ങനെ ഒളിച്ച് കളിച്ച് നടക്കുകയാണ്, ഒന്നും പറയാനില്ലാതെ. ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലോ വലിയ അച്ചടക്കത്തോടെ വലിയ ബുദ്ധിജീവി കളിച്ച് ഇനി വരും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ, സി പി എമ്മിൻ്റെ ഇങ്ങനെ ആ ഒരു ചെങ്കൊടി പിടിച്ച് തഴമ്പിച്ച പ്രസ്താവനകൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കേരളത്തോട് ഉത്തരം പറയാനില്ലാതെ പിണറായിയും കൂട്ടരും വിറങ്ങലിച്ച് നിൽക്കുന്ന പകലുകളാണ് വരാൻ പോകുന്നത്. ഏതെങ്കിലുമൊക്കെ ഒരു ആറു മണിയിൽ വന്ന് ഏഴ് മണി വരെ സമയം നോക്കി പോകുന്ന വിജയ ഇത്തവണ ഉത്തരം പറയേണ്ടി വരും. ഞങ്ങൾ ആഗ്രഹിക്കും പോലെ ഞങ്ങൾ പറയുന്നിടത്തിരുന്ന് ഉത്തരം പറയേണ്ടി വരും. നമുക്ക് കണ്ടു തന്നെ അറിയാം.